നമസ്കാരം, Kariyad വ്ളോഗറുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കുഞ്ഞിപ്പള്ളിയാണ്. കുഞ്ഞിപ്പള്ളി എന്നാണ് നമ്മളെ മാഹി-തലശ്ശേരി Bypass സ്റ്റാർട്ട് ചെയ്യുന്നത്. മുഴപ്പിലങ്ങാട് ആണ് പോയി അവസാനിക്കുന്നത് കുഞ്ഞിപ്പള്ളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് വീഡിയോ ആണ്. കുഞ്ഞിപ്പള്ളി ഇവിടെ അത്യാവശ്യം വണ്ടികളെല്ലാം ഒതുക്കി വെക്കാൻ കാര്യമായിട്ട് ടാറിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സൈഡിലൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്. ഇതിൽ കയറി പോകാനും ഇറങ്ങി വരാനുള്ള സൗകര്യത്തിന് വേണ്ടി റോഡിൻ്റെ വീതിയൊക്കെ കൂട്ടി സൈഡൊക്കെ ടാർ ചെയ്ത് ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വർക്ക് എവിടെയൊക്കെയായി എന്തൊക്കെയായി എന്നൊന്ന് ഇത് നോക്കാം. നമ്മൾ കാണുന്ന പോലെ സൈഡൊക്കെ അത്യാവശ്യം വീതിയാക്കിയിട്ടുണ്ട്. നമ്മൾ സർവീസ് റോഡ് വഴി നമുക്കൊന്ന് നോക്കാം. റോഡ് സൈഡൊക്കെ വൃത്തിയാക്കിയത് കാണാം. നമുക്ക് റോഡൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും സൈഡിലൊന്നും ചെയ്തതായിട്ട് കാണുന്നില്ല. ഇവിടെ കുറച്ച് ഭാഗം ടാറിങ് ബാക്കിയുണ്ട്. ഇതെന്താണെന്നറിയില്ല, കുറച്ച് കാലമായി ഇതുപോലെ തന്നെ ഇത് കാണുന്നു. അതിൻ്റെ വർക്ക് ഇതുവരെ ഒന്നും ചെയ്യുന്നതായിട്ട് കാണപ്പെട്ടില്ല. പ്ലംബിങ്ങിൻ്റെ ഡ്രൈനേജ് വാട്ടറിൻ്റെ വർക്കൊക്കെ ക്ലിയറാണ്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല ക്ലീൻ ചെയ്തിട്ടുണ്ട്. സൈഡിലൊക്കെ ഒരുപാട് കച്ചറ ഉണ്ടായിരുന്നു, എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അണ്ടർ പാസേജിൻ്റെ ഇതിനുള്ളിലെ ലൈറ്റും കാര്യങ്ങളൊന്നും സെറ്റായതായിട്ട് കാണുന്നില്ല. റോഡിൻ്റെ സൈഡൊക്കെ നല്ല കണ്ടീഷനായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് അണ്ടർ പാസേജ് വരുന്നത്. ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, വയറൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ DBയും കാര്യങ്ങളും ഇതിൽ MCB breaker അങ്ങനത്തെ ഒന്നും സെറ്റ് ചെയ്തതായിട്ട് കാണുന്നില്ല. ഇതാണ് ഫസ്റ്റ് അണ്ടർ പാസേജാണ് ഇതിൻ്റെ. അപ്പോൾ നമുക്കൊന്ന് മുകളിലോട്ട് നോക്കാം. ഇതുവഴിയാണ് നമ്മൾ NH66 service road വഴി ഇതുവഴിയാണ് സർവീസ് റോഡും നമ്മൾ ഫസ്റ്റ് NH66 Mahe ബൈപ്പാസിലേക്ക് എൻട്രി ചെയ്യുന്ന വഴിയാണിത്. ഇത് മാഹി റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിലായിട്ടാണ് വരുന്നത്. ഇവിടെയും പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തതായിട്ട് കാണുന്നില്ല. അത്യാവശ്യം മുകൾ ഭാഗം മാത്രം പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വെള്ളത്തിൻ്റെ എല്ലാം ഫുൾ ക്ലിയറാണ്. പൈപ്പും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി മുകളിൽ കയറ്റാൻ പറ്റില്ല, ബ്ലോക്കാണ്. ഒന്ന് മുകളിൽ കയറി നോക്കാം എന്തൊക്കെ മാറ്റങ്ങളുണ്ടെന്ന് നോക്കാം. ഫുള്ള് ക്ലിയറാണ്. ഒരു മനുഷ്യന്മാർ പോലും വണ്ടികളൊന്നുമില്ല. രാവിലെ നടക്കാനിറങ്ങിയ കുറച്ച് ആൾക്കാരെ മാത്രം നമുക്ക് കാണാം. ഫുൾ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട് റോഡൊക്കെ. ഇത് കുഞ്ഞിപ്പള്ളി സൈഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഫുള്ളായിട്ട് റോഡും കാര്യങ്ങളൊക്കെ. ഇത് കാണുന്നത് മാഹി ഓവർ ബ്രിഡ്ജ്, റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ മുകൾ വശമാണ്. എല്ലാ വർക്കും ക്ലിയർ ചെയ്ത് ഇവിടെയൊക്കെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നീക്കി മെറ്റീരിയൽസും എല്ലാ വണ്ടികളും ബ്ലോക്കും എല്ലാം മാറ്റിയിട്ടുള്ളവർ. ഇത് വരുന്നത് നമ്മൾ ഇപ്പോൾ കയറി വന്ന സർവീസ് റോഡിന് അതേ പൊസിഷനിൽ ഇറങ്ങിപ്പോകാൻ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളതാണ് സർവീസ് റോഡാണ്. മാഹി ഭാഗത്ത് ഇറങ്ങാനുള്ള സർവീസ് റോഡാണ്.
വർക്കെല്ലാം റോഡുമെല്ലാം മുകൾ ഭാഗത്ത് വർക്കൊക്കെ ക്ലിയറാണ്. ഇവിടെ പ്രത്യക്ഷത്തിലാരും ഒരു വർക്കും നടക്കുന്നില്ല. ഇതാണ് നമ്മളെ മാഹി റെയിൽവേന്റെ ഓവർ ബ്രിഡ്ജിന്റെ അടിവശമാണ് നമ്മൾ കാണുന്നത്. എല്ലാം ക്ലിയറാണ്, വർക്കൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അവർ പെയിൻറ്റിങ് ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം ക്ലിയറാണ്. റെയിൽവേന്റെ അടിയിലെ ഭാഗമാണ്. നമ്മൾ ഇതിന്റെ വീഡിയോ ഒക്കെ നമ്മളിതിന് മുന്നേ ചെയ്തിരുന്നു. ഈ ഗർഡർ സെറ്റ് ചെയ്യുന്ന വീഡിയോ എല്ലാം നമ്മൾ ഇതിന് മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ Kariyad VIoger എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ആറുവരിപ്പാതയുടെ അടിഭാഗമാണിത്. ഇതാണ് നമ്മൾ ഇതുവഴിയാണ് നമ്മൾ മൂന്നാം ഗേറ്റ് ക്രോസ് ചെയ്തിട്ട് പോകുന്നത്. റോഡിന്റെ പണിയൊക്കെ ബാക്കിയാണ്. ഇത് കഴിഞ്ഞ ദിവസം ഇത് ഇവിടെ കാണുന്ന ഈ ഭാഗങ്ങളൊക്കെ ഓപ്പൺ ആയിരുന്നു. ഇവിടേക്ക് സെക്യൂരിറ്റി ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് സെക്യൂരിറ്റി ചെക്കിങ് കാര്യങ്ങളൊന്നുമില്ല. സൈഡൊക്കെ കോൺക്രീറ്റ് കട്ടകൾ ഉപയോഗിച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം ഇവിടെയൊക്കെ വർക്ക് ക്ലിയർ ആണ്. ഇനി ഇത് എവിടെ നിന്ന് കയറാൻ പറ്റും എന്നുള്ളത് അറിയില്ല. ഒന്ന് അന്വേഷിച്ചിട്ട് നമുക്കതിന്റെ വീഡിയോ ചെയ്യാം, എവിടെയും കയറാൻ പറ്റുമെന്നുള്ളത്. എനിക്ക് തോന്നുന്നില്ല, വേറെ ഫുൾ ബ്ലോക്ക് ചെയ്തിട്ടാണുള്ളത്.